എല്ലാ കൂട്ടുകാർക്കും കർത്താവ് യേശു ക്രിസ്തു നാമത്തിൽ എന്റെ സ്നേഹവന്ദനം.
ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ബൈബിൾ കടങ്കഥകൾ നോക്കാം. നിങ്ങൾക്കുള്ള ചോദ്യങ്ങളും ഇതിനിടയിൽ ചോദിക്കുന്നതായിരിക്കും. ശരിയുത്തരങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒന്ന്. ഭക്തനെ കണ്ടപ്പോൾ മല്ലൻ മൗനത്തിൽ. ഉത്തരം ദാനിയേലും സിംഹവും. രണ്ട്. പേടിച്ച് പേടിച്ച് അഴകനെ പെറ്റു. അഴകൻ അകത്തും അമ്മ പുറത്തും. ഉത്തരം മോശ. മൂന്ന്. പരവതാനി മൂടി പാലും കുടിച്ച് ഉറങ്ങിയ എന്നെ ചുറ്റികയെടുത്ത് കുറ്റിയിലടിച്ചു കൊന്നു. ഉത്തരം സീസെര. നാല്. തല ക്ഷേത്രത്തിൽ, ഉടൽ ചുവരിന്മേൽ, ഞാൻ ആര്? ഉത്തരം ശൗൽ. അഞ്ച്. എനിക്ക് ഭാരമായിരുന്നത് തന്നെ എനിക്ക് പാരയായി മാറി. ഉത്തരം അബ്ശലോമിൻ്റെ മുടി. ആറ്. ആശാരി മൂശാരി തൊടാത്ത തടി ആകാശത്തോളം എത്തി നിൽക്കുന്നു. ഉത്തരം യാക്കോബിൻ്റെ സ്വപ്നത്തിലെ ഏണി. ഏഴ്. വാതിൽക്കലിരുന്ന കുഞ്ഞേട്ടൻ അതിഥിയെ കണ്ടപ്പോൾ നിലം വരെ കുനിഞ്ഞു. ഉത്തരം ലോത്ത്. എട്ട്. ആരോടും മല്ലടിക്കും വില്ലൻ ഒറ്റയടിക്ക് വീണു. ഉത്തരം ഗോലിയാത്ത്.
അടുത്തത് നിങ്ങൾക്കുള്ള ചോദ്യമാണ്. ശരി ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യുക.
ഒന്ന്. പോയപ്പോൾ എട്ടുകാൽ, വന്നപ്പോൾ നാലുകാൽ, ഞങ്ങൾ ആര്? രണ്ട്. അമ്മ സ്നേഹിച്ചു, അപ്പൻ അനുഗ്രഹിച്ചു, മാമൻ പറ്റിച്ചു, ഞാൻ ആര്? ഈ രണ്ട് ചോദ്യത്തിൻ്റെ ശരിയുത്തരങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.